കാരണം ഈ വന്യജീവി മനുഷ്യരും തമ്മിലുള്ള സംഘർഷത്തിൽ ആന കൊല്ലുന്നത് തുടർച്ചയായി മാറുകയാണ് ഗവൺമെന്റ് നിസ്സംഗരായിരിക്കുകയാണ് ഒരു കാര്യവും ചെയ്യുന്നില്ല വന്യജീവികളുടെ ആക്രമണവും പുതിയ വന വനനിയമത്തിനുണ്ടാകാൻ പോകുന്ന ഭേദഗതിയും വലിയൊരു അരക്ഷിതത്വ ബോധം ആ മേഖലയിലുള്ള ജനങ്ങൾക്കുണ്ടായിട്ടുണ്ട് അതുകൊണ്ട് ഇത്തരം സംഭവങ്ങൾ ഉണ്ടാകുമ്പോൾ സ്വാഭാവികമായ പ്രതിഷേധം പ്രതിഷേധമുണ്ടാവും അവിടെ പോലീസും ഫോറസ്റ്റും ഗവൺമെൻറ് ഉദ്യോഗസ്ഥന്മാരും വളരെ നയപരമായ ഒരു സമീപനമാണ് സ്വീകരിക്കേണ്ടത് അതിനു പകരം ആ സമരത്തിന് എം എൽ എക്ക് സമരത്തിന് നേതൃത്വം കൊടുക്കാതിരിക്കാൻ പറ്റുമോ എം എൽ എയുടെ നിയോജക മണ്ഡലത്തിൽ ഒരാളെ ആന ചവിട്ടിക്കൊന്ന് വലിയ സംഘർഷം നിൽക്കുന്ന സമയത്ത് ജനങ്ങളുടെ കൂടെയെല്ലാം നിൽക്കാൻ പറ്റുള്ളൂ അതിൻ്റെ പേരിൽ ജാമ്യമില്ലാത്ത കേസെടുത്ത് എം എൽ എയുടെ വീട് വളഞ്ഞ് അറസ്റ്റ് ചെയ്യുന്ന നടപടിയോട് ഒരു കാരണവശാലും യോജിക്കാൻ പറ്റില്ല ഞാൻ എപ്പോഴും പറയുന്നത് ആവർത്തിക്കുന്നു ഇത് കേരളമാണ് ചേരുന്ന രാഷ്ട്രീയകാര്യ സമിതി യോഗം അത് ചർച്ച ചെയ്യില്ല അത് പിന്നീട് അത് രാഷ്ട്രീയമായി എടുക്കേണ്ട തീരുമാനം അതും ഇന്നലെ ഉണ്ടായ സംഭവമായിട്ട് യാതൊരു ബന്ധവുമില്ല ആരെയാണ് യു ഡി എഫ് അല്ലേ തീരുമാനിക്കേണ്ടത് യു ഡി എഫിൽ ഒരു കഷ്ടെടുക്കണമെങ്കിൽ യു ഡി എഫ് ആണ് തീരുമാനിക്കേണ്ടത് അതിനകത്ത് യു ഡി എഫിന് നേതൃത്വം കൊടുക്കുന്ന കോൺഗ്രസ് പാർട്ടി പൊളിറ്റിക്കലായിട്ടുള്ള രാഷ്ട്രീയമായിട്ടുള്ള ഒരു തീരുമാനം എടുക്കണം ആ തീരുമാനം ഘടകശിയെ അറിയിക്കണം അതിന് ചില നടപടിക്രമങ്ങളുണ്ട് ആ അതിൻ്റെ സമയമായിട്ടില്ല സമയമാലോചിക്കും അല്ല എം എൽ എ അടിച്ചു നേരത്തൊന്നുമില്ലല്ലോ എം എൽ എ അടിച്ചു നേരത്തായിട്ടുള്ള വിഷ്വലും വല്ലതും നിങ്ങളുടെ കയ്യിലുണ്ടോ മുന്നണി ചർച്ചകൾ നടന്നു പറയുന്നുണ്ട് അടുത്ത ചർച്ച ചെയ്യുന്നു എനിക്കറിയില്ല ഞാൻ നടത്തിയിട്ടില്ല ഞാൻ യു ഡി എഫിന്റെ ചെയർമാനാണ് ഞാൻ അറിഞ്ഞുകൊണ്ട് ഒരു സംഭാഷണവും നടത്തിയിട്ടില്ല ഒരാളെ അതിനു വേണ്ടിട്ട് ഞങ്ങൾ യു ഡി എഫ് നേതൃത്വം ആരെയും ചുമതലപ്പെടുത്തിയിട്ടില്ല അല്ലല്ല ഈ വിഷയത്തിൽ ഞങ്ങൾ നേരത്തെ തന്നെ ഇവിടെ നിങ്ങൾ കോതമംഗലത്തും കുട്ടമ്പുഴയിലും സംസ്ഥാനത്തുടനീളം കോൺഗ്രസും യു ഡി എഫും ആ പ്രക്ഷോഭത്തിന്റെ പാതയിലാണ് കഴിഞ്ഞ യു ഡി എഫ് യോഗം മലയോര ജാഥ നടത്താൻ വേണ്ടി തീരുമാനിച്ചിട്ടാണ് വനം വന്യജീവി വന്യജീവിയും മനുഷ്യനും തമ്മിലുള്ള സംഘർഷം ആ കാർഷിക മേഖലയിലെ വിഷയങ്ങൾ ഉയർത്തിക്കൊണ്ട് വലിയൊരു സമരത്തിന് യു ഡി എഫ് രൂപം കൊടുക്കാൻ വേണ്ടി തീരുമാനിച്ചാണ് കഴിഞ്ഞ യു ഡി എഫ് യോഗം ആ കോഴ്സിന് വേണ്ടി ഞങ്ങൾ തീർച്ചയായിട്ടും പിന്തുണയ്ക്കും ഞാൻ അതൊന്നും ചർച്ച ചെയ്യേണ്ട സമയല്ലേ ഇത് ആരായാലും ഇപ്പം എനിക്കെതിരെ വിമർശനം ഉന്നയിച്ച ആളെ രാത്രി പാതിരാത്രിക്ക് വീട്ടിൽ കയറി അറസ്റ്റ് ചെയ്തുകൊണ്ട് പോവാം എന്ന് പറയുമ്പോൾ ഞാൻ അതിനെ സപ്പോർട്ട് ചെയ്യാം ഞാൻ അത്രക്കാരനല്ല എന്നെ വിമർശിച്ച ഒരാളെ അത് ശരിയായിരിക്കും അദ്ദേഹത്തിന് അത് വിമർശിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട് എന്ന് പറഞ്ഞാൽ ആളെ ഒരു എം എൽ എ രാത്രി വീട്ടിൽ കയറി പത്തനൂറ്റി ഇരുപത് പോലീസുകാർ വീട് വളഞ്ഞ് അറസ്റ്റ് ചെയ്തോണ്ട് പോകേണ്ട എന്ത് സാഹചര്യം ഉണ്ടായത് എന്ത് എന്ത് സാഹചര്യമാണ് ഉണ്ടായത് അവിടെ പോലീസ് പറഞ്ഞാൽ മതിയല്ലോ താങ്കൾക്ക് ഇപ്പം ഏതിൽ കേസെടുത്തിട്ടുണ്ട് താങ്കൾ ഒരു നോട്ടീസ് കൊടുത്ത് നാളെ പോലീസ് സ്റ്റേഷനിൽ ഹാജരാകണം അല്ലെങ്കിൽ കോടതി അപ്പോൾ കോടതിയിൽ പോയി ജാമ്യമെടുക്കുക അല്ലെങ്കിൽ കോടതിയിൽ ഹാജരാകുക എന്തെല്ലാം വഴികളുണ്ട് ഞാൻ ചേട്ടാ ആ നിയമസഭ മുഴുവൻ തല്ലി തകർത്ത മന്ത്രി ഇപ്പോഴും അതിൻ്റെ അകത്തിരിക്കാനുള്ള എം എൽ എമാർ ഇപ്പോഴും അതിൻ്റെ അകത്തിരിക്കാനുള്ള അവരെ ആരെ അറസ്റ്റ് ചെയ്തില്ലല്ലോ സർക്കാരിൻ്റെ കാശും മുടക്കി നിയമസഭ ഈ ലോകം മുഴുവൻ കണ്ടാണല്ലോ നിയമസഭ തല്ലി തകർക്കുന്നത് ഈ അന്മന തല്ലിത്തകർക്കാനൊന്നും പോയില്ലല്ലോ പോയില്ലല്ലോ തല്ലി തകർത്ത ആളുകളെ സംരക്ഷിച്ച പാർട്ടിയല്ലേ ഇത്